Hi my dear friends, ഞങ്ങളുടെ ഈ super woman three six nine ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പെട്ടെന്ന് എനിക്ക് കഴിക്കണമെന്ന് തോന്നിയൊരു പലഹാരം ഉണ്ടാക്കിയതാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ചൊരു ബദാം പരിപ്പ്, ഒരു കൈ ബദാം പരിപ്പ് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കൈ പൊട്ടുകടല ഇട്ട് കൊടുത്തു. എന്നിട്ടിത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തു. പിന്നെ ഒരു ബൗളിലേക്ക് ഞാനിപ്പോൾ എടുക്കുന്നത് ഒരു അരക്കപ്പ് റവയാണ്. അരക്കപ്പ് എടുത്തിട്ട് ബൗളിലിട്ട് കൊടുത്തു. പിന്നൊരു അരക്കപ്പ് കടലമാവാണ് പിന്നെ എടുത്തത്. അതും അരക്കപ്പ് തന്നെയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ അതിലേക്ക്
ഒരു അരക്കപ്പ് തൈര് ചേർത്ത് കൊടുത്തു.
പിന്നെ ബദാം പരിപ്പും പൊട്ടുകടലയും കൂടെ പൊടിച്ചതും കൂടെ അതിൻ്റെ കൂടെ ചേർത്ത് കൊടുത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. എന്നിട്ട് അതിലേക്ക് ഒരു അരക്കപ്പ് ചെറിയ ചൂടുവെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തു. ഇതൊന്ന് കലക്കി റെഡിയാക്കി വെച്ചു. എന്നിട്ട് പിന്നെ ഞാൻ പല വീഡിയോസിൽ കാണിച്ചിട്ടുള്ളതാണ് ഞങ്ങളുടെ വീട്ടിലുള്ള ഈ ഇല. ഇതൊന്ന് നല്ല കുരുകുരാന്ന് അരിഞ്ഞെടുത്തു. പിന്നെ ഒരു ചെറിയ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തു. എന്നിട്ടൊരു പച്ചമുളക് തീരെ ചെറുതായിട്ട് രണ്ടായിട്ട് കീറിയിട്ട് വീണ്ടും കുരുകുരാന്ന് അരിഞ്ഞെടുത്തു. ഇത് മൂന്നും മാത്രമേ നമുക്ക് അരിഞ്ഞെടുക്കാനുള്ളൂ. ഇത് മൂന്നും അരിഞ്ഞെടുത്തത് ക്യാരറ്റും ആയല അരിഞ്ഞതും പച്ചമുളകും എല്ലാം ആ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ബാറ്ററിനകത്തിലേക്ക് ഇട്ട് കൊടുത്തു. അതിനകത്തിലേക്ക് ഉപ്പിട്ട് കൊടുത്തു. പിന്നെ ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുത്തു. പിന്നെ ഒരു ടീസ്പൂൺ ജീരകവും കൂടെ ഇട്ട് കൊടുത്തു. പിന്നെ ഒരു ടീസ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്തു. പിന്നെ ഒരു ടീസ്പൂൺ കായപ്പൊടി ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു ഗ്രീസ് ചെയ്ത് വെച്ചിരുന്ന പ്ലേറ്റിലേക്ക് ഒഴിച്ച് സ്റ്റീമറിനകത്തിലേക്ക് വെച്ച് കൊടുത്തു. ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് മിനിറ്റ് എടുത്തു ഇതൊന്ന് നന്നായിട്ട് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇത് വെന്ത് കഴിഞ്ഞു, നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ഞാൻ വരഞ്ഞ് വെക്കുകയാണ്. മുറിച്ചെടുക്കല, വരഞ്ഞ് വെച്ചിട്ട് അതിൻ്റെ പുറത്തേക്ക് ഞാനൊന്ന് താളിച്ച് ഒഴിക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാന് അടുപ്പിൽ വെച്ചു. എന്നിട്ട് അതിനകത്തിലേക്ക് വെജിറ്റബിൾ ഓയിലാണ് ഒഴിച്ചു കൊടുത്തത്. വേണമെങ്കിൽ നെയ്യോ വെളിച്ചെണ്ണയോ ഏത് വേണേലും ഒഴിക്കാം, നമ്മുടെ ടേസ്റ്റിനനുസരിച്ച്. പിന്നെ അതിനകത്തേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. കടുകൊന്ന് പൊട്ടുമ്പോഴത്തേക്ക് നമുക്ക് ഒരു വറ്റൽ മുളകും പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ അതിലേക്ക് ഊരി ഇട്ട് കൊടുക്കാം. അതൊന്ന് മൂത്ത് കഴിയുമ്പോഴത്തേക്ക് ഞാൻ അതിനകത്തിലേക്ക് ഒരു രണ്ട് ടീസ്പൂണോളം കായപ്പൊടി ഇട്ട് കൊടുത്തു.
കായപ്പൊടി മൂത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ അതിൻ്റെ പുറത്തേക്ക് ചുറ്റി ഒഴിച്ചു കൊടുക്കുകയാണ്. അതിൻ്റെ എല്ലാ പോർഷനിലും എത്തത്തക്കവണ്ണം ഞാനത് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ അതൊരു നല്ല സ്മെല്ലും ടേസ്റ്റും ഉണ്ടാക്കുന്നതാണ്. അതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് അതിനകത്ത് നിന്ന് നമുക്ക് ഓരോ പീസ് ഇളക്കിയെടുത്ത് കഴിക്കാം. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ എൻ്റെ ഈ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ആക്കുക. ഓക്കെ, അതുപോലെ ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് ഹെൽത്തി ആയിട്ടൊരു സ്നാക്കാണ്. നമുക്ക് അധികം ഓയിലില്ല, നെയ്യോ ഒന്നും ചേർത്തിട്ടില്ല. ഓക്കെ, എല്ലാവർക്കും thank you, thank you so much.